എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ video stock of the day. Stock of the ഡേയിൽ പറയാൻ പോകുന്ന സ്റ്റോക്കിന് ഏകദേശം 299 രൂപ വിലയുള്ള ഒരു സ്റ്റോക്കാണ്. അതായത് നമുക്കറിയാം, യുദ്ധഭീതിയിലാണ് ലോകത്തിലെ എല്ലാ മാർക്കറ്റുകളും ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം ഇസ്രയേലും ഇറാനും ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊള്ളാനായിട്ട് പോവുകയാണ്. എന്താണ് അവിടെ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അങ്ങനെ യുദ്ധം കൊടുമ്പിരി കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് മാർക്കറ്റിൽ ഒരു ചോരപ്പുഴ തന്നെ ഒഴുകാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് അറിയാം, നിഫ്റ്റി നല്ലൊരു താഴ്ചയിലേക്കാണ് പോന്നിട്ടുള്ളത്. പക്ഷേ എങ്കിൽ കൂടിയും നമ്മളെ മാർക്കറ്റിൽ ചില വിരലിലെണ്ണാവുന്ന സ്റ്റോക്കുകൾ നല്ല വോളിയത്തോടുകൂടി ഉയർന്നിട്ടുണ്ട്. അതിൽ ഒരു ഷെയറാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന Stock of the Day. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പരിപാലിക്കുക. കാരണം ഏത് ലെവൽ കഴിഞ്ഞാലാണ് സ്റ്റോക്ക് താഴേക്ക് വരിക എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഒരു ഡിസിഷനിൽ എടുക്കാനായിട്ട് പാടുള്ളൂ. കൃത്യമായ സ്റ്റോപ്പ് ലോസ് പരിപാലിക്കണം. കാരണം അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് ലോക മാർക്കറ്റുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. വീണ്ടും പറയുന്നു, ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല. കാരണം ചില ലെവലുകൾ കഴിഞ്ഞാൽ സ്റ്റോക്ക് ഉയരാനും ചില ലെവലുകൾ കഴിഞ്ഞാൽ താഴാനും സാധ്യതയുണ്ടെന്ന ഒരു എഡ്യൂക്കേഷണൽ വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക. നമ്മുടെ അപ്പോൾ ഇന്നത്തെ സ്റ്റോക്ക് ഓഫ് the ഡേയിലെ stock Dhunseri tea and industries എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. 299 രൂപയുടെ അതിൻ്റെ മാർക്കറ്റ് റേറ്റ്, ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ്. നമുക്കിത് ഇപ്പോൾ കാണുന്നത് അതിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ട് വേണം. ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നമ്മൾ നോക്കിയാലാണ് കാണാനറിയാം, കൃത്യമായ വോളിയം നല്ല രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. അതുകൂടാതെ ലാസ്റ്റ് ട്രേഡിംഗ് ഡേയ്സിൽ നല്ല വോളിയം ഉണ്ട്. അതുകൂടാതെ നല്ല വലിയൊരു ഗ്രീൻ ക്യാൻഡിലാണ്. അതൊന്ന്. രണ്ടാമത്തത് ഒരു നാരോ റേഞ്ചിലായിരുന്നു ഇത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കേണ്ട. ഈ റേഞ്ചിൽ 270 ഏകദേശം 240 ഇതാണ് ഇതിൻ്റെ റേഞ്ച്. ഒരു 30 രൂപയിലെ റേഞ്ച് തന്നെ ആയിരുന്നു ഇത്. 30 രൂപ ഇടയിൽ ഇങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ റേഞ്ചാണ് വോളിയത്തോടുകൂടി ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും കണ്ടീഷൻസ് നമുക്ക് ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ ഉണ്ട്. അതുകൂടാതെ നമുക്ക് ചാർട്ട് ഒന്ന് ചെറുതാക്കാം. അതായത് കുറച്ചും കൂടി ടൈം പീരീഡ് കിട്ടുന്ന രീതിയിലൊന്ന് ചെറുതാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചാർട്ട് ഒന്ന് ചെറുതാക്കി. അപ്പോൾ ഇപ്പോൾ നോക്കിയാൽ ഇപ്പോഴും ഒരു കൃത്യമായ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു ഏകദേശം 270 274 ആ റേഞ്ച് എന്ന് പറയുന്നത്. ആ റേഞ്ചാണ് ഇപ്പോൾ ബ്രേക്ക് ഔട്ട് ചെയ്ത് നിൽക്കുന്നത്. അതായത് വിത്ത് വോളിയത്ത് കണ്ട ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു കണ്ട.
ഇത് കൃത്യമായ ഒരു റെസിസ്റ്റൻസ് പോയിൻ്റ് ആയിരുന്നു. ഇവിടെ വന്നു ടച്ച് ചെയ്ത് നേരെ ഫാൾ ചെയ്തു, വീണ്ടും കയറാനായിട്ട് ശ്രമിച്ചു, പറ്റിയില്ല, വീണ്ടും ഫാളായി, വീണ്ടും കയറാനായിട്ട്. അങ്ങനെ എത്രയോ ക്യാൻഡിൽ കണ്ട, കുറേ ക്യാൻഡിൽ കയറാനായിട്ട് സാധിച്ചു. വലിയ വലിയ ലോങ് ലെഗ്ഡ് ക്യാൻഡിൽസാണ് വന്നത്, കയറാനായിട്ട് സാധിച്ചില്ല. ഇവിടെ കണ്ട വോളിയം ഇൻക്രീസ് ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ലക്ഷണമാണത്. നല്ലൊരു ഹൈലി പോസിബിൾ ബ്രേക്ക് ഔട്ടാണിത്. അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നോക്കണ്ട, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ വരച്ചാൽ അതിന് ട്രെൻഡ് ലൈനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത് പോയിക്കൊണ്ടിരിക്കേണ്ട. ട്രെൻഡ് ലൈനെ സപ്പോർട്ട് ചെയ്തിട്ട് അപ് സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷെയർ. അപ്പോൾ ഇൻട്രാഡേ ചാർട്ടിൽ ഇത്രയും കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു വീക്കിലി ചാർട്ട് വ്യൂവിൽ പോവാം, എന്താണുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ കാണുന്നത് നമുക്കൊരു വീക്കിലി ചാർട്ട് വേണം. വീക്കിലി ചാർട്ട് വ്യൂവിൽ നമ്മൾ വരച്ച ആ റെസിസ്റ്റൻസ് ഏരിയ നമുക്കൊന്ന് നീട്ടി ബാക്കിലേക്കൊന്ന് വരച്ച് നോക്കണ്ട. അപ്പോൾ അവിടെയും ഒരു റെസിസ്റ്റൻസ്, അപ്പോൾ അത് നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു അത്. നമുക്കത് ചാർട്ട് വ്യൂ എടുത്തല്ലോ കണ്ട. ഇവിടെ നോക്കിയാൽ ഇവിടെ ഒരു വലിയ ക്യാൻഡിൽ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ നോക്കി ഇവിടെയും വന്നു കണ്ട. ഇവിടെ കുറച്ച് ക്യാൻഡിൽസ് ടച്ച് ചെയ്തു, കയറാനായിട്ട് സാധിച്ചില്ല. അതുകൂടാതെ വീക്കിലി മറ്റൊരു കാര്യം കൂടിയുണ്ട്. വീക്കിലി നമ്മൾ നോക്കുമ്പോൾ ഏകദേശം കണ്ട ഈ റേഞ്ചിനുള്ളിലാണ് ട്രേഡ് കണ്ട. 2-3 പ്രാവശ്യം സപ്പോർട്ട് എടുത്തു വീക്കിലി കണ്ട ഈ റേഞ്ച്, അതായത് ഏകദേശം 180 190 എന്ന് പറയുന്ന ആ റേഞ്ചിലാണ്. ആ റേഞ്ചാണ് ഇത് വോളിയത്തോടുകൂടി ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു വാല്യുവബിൾ ബ്രേക്ക് ഔട്ടാണിത്. മേ ബി ഏകദേശം നമുക്ക് നോക്കുമ്പോൾ ഏകദേശം കൃത്യമായിട്ട് ഏകദേശം 322-ലേക്ക് ഈസി ആയിട്ട് ഇത് മൂവ് ചെയ്യും. അവിടെ നിന്നിട്ട് അപ്പോൾ അവിടെ ഒരു റെസിസ്റ്റൻസും ഉണ്ട്. ഇനി അവിടെ നിന്നിട്ട് അവൻ തീരുമാനിക്കും എന്താണ് വേണ്ടത് എന്നുള്ളത്, അപ് സൈഡ് പോകണോ അല്ലെങ്കിൽ പുൾ ബാക്ക് വരണോ എന്നുള്ളത്. അപ്പോൾ ഇതും നമുക്കൊരു വാച്ച് ലിസ്റ്റിലിട്ട് വാച്ച് ചെയ്യാവുന്ന ഒരു ഷെയർ തന്നെയാണ് നമുക്കിത്. ഏത് ഷെയറിലും ഒരു റിസ്ക് ഫാക്ടർ ഉള്ള പോലെ ഇതിലും റിസ്ക് ഫാക്ടർ. ഇതിലെ റിസ്ക് ഫാക്ടർ നമുക്ക് എന്ന് പറഞ്ഞാൽ ഈ റേഞ്ചാണ് നമുക്കിതിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ ഏരിയ എന്ന് പറയുന്നത്. അതായത് നല്ല സപ്പോർട്ട് ഏരിയ. ഇൻട്രാഡേയിൽ നമുക്കൊരു സപ്പോർട്ട് ഏരിയ, സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് കണ്ട ഈ റേഞ്ച് 250 253 എന്ന് പറയുന്ന ആ റേഞ്ചാണ് ഇതിൻ്റെ സപ്പോർട്ട് സോൺ. ഈ ഏരിയ ആണ് നമുക്ക് ഇതിൻ്റെ സപ്പോർട്ട്. അപ്പോൾ ഈ ഏരിയയിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമുക്കിതിലൊരു ബൈ എൻട്രി പോസിബിളാണ്. പക്ഷേ നമുക്ക് ഇത്രയും റിസ്ക് ഉണ്ട്, ഈ ഏരിയ നമുക്കൊരു റിസ്ക് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുക. അതുകൂടാതെ 322 എന്ന് പറയുമ്പോൾ അവിടെയും ഒരു എത്തുമ്പോൾ മേ ബി ചിലപ്പോൾ ഒരു ചെറിയ പുൾ ബാക്കിന് സാധ്യത കാണാം. അവിടെ റെസിസ്റ്റൻസ്, അവിടെ ഒരു കൺസോളേഷൻ നിന്നതിന് ശേഷം വീണ്ടും ഒരു അപ്സൈഡിൽ വീണ്ടും നല്ല രീതിയിൽ അപ്സൈഡിലേക്ക് പോകും. അപ്പോൾ അത്രയുമാണ്, ഇത്രയും കണ്ടീഷൻസാണ് നമുക്കൊരു ഈ ദുൻസേരി ടീ എന്ന് പറയുന്ന സ്റ്റോക്കിൽ കാണാം. ഇതിലെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നിഫ്റ്റിയുടെ ചാർട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, നിഫ്റ്റി താഴേക്കാണ്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിഫ്റ്റി താഴേക്ക് വന്നിട്ടും ഇതുപോലെ ചില സ്റ്റോക്കുകൾ കണ്ടോ, നിഫ്റ്റി താഴേക്കാണ് ഡൗൺ സൈഡിലേക്ക്. അപ്പോൾ ഇതുപോലെ ചില സ്റ്റോക്കുകൾ നിഫ്റ്റിക്ക് അതീതമായിട്ട്, അതായത് നിഫ്റ്റിയിൽ പെടാത്ത രീതിയിൽ അപ്സൈഡ് അത് നമ്മൾ കണ്ടെത്തണം. അത് ഏത് മാർക്കറ്റിലും അങ്ങനെ ഉണ്ടാവും. അങ്ങനത്തെ മുത്തും പവിഴവും കണ്ടെത്തുക എന്നതാണ് ഒരു ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പറ്റിയ കാര്യങ്ങൾ. ആ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.